നല്ല ഭംഗിയില്ലേ ഈ ബീഡ്സ് കാണാൻ? സാധാരണ കാണുന്ന പേളിൻ്റെ ബീഡ്സിനേക്കാളും ഒരു ഗ്ലേസിങ്ങും ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ഉള്ള ബീഡ്സാണ് കേട്ടോ ഇത്. ഇത് മറ്റേ സാധാ പേളിനേക്കാളും കുറച്ചും കൂടി റേറ്റ് കൂടിയ ഐറ്റമാണ് കേട്ടോ. ഇത് എനിക്ക് ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നേ. ഒരു മോളുടെ, ഒരു സുന്ദരി മോളുടെ ഹാപ്പി ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പോൾ ആ ഉണ്ണിക്ക് ഉണ്ണിയുടെ ഡ്രസ്സ് വൈറ്റ്, അതുപോലെ ഇങ്ങനത്തെ ഒരു കളറ്, ഒരു റോസ്, ചെറിയ ബേബി പിങ്ക് അങ്ങനത്തെ ഒക്കെ ഒരു തോന്നണ പോലത്തെ കളറാണ്. കുറച്ച് ഡാർക്കായാലും കുഴപ്പമില്ല. അങ്ങനത്തെ ഈ വൈറ്റ് ഈ കളറിൽ പെടണ പേളുകൊണ്ട് വേണം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ. ഹെയർ ബാൻഡ് ഉണ്ടാക്കണം, മാല ഉണ്ടാക്കണം, പിന്നെ എലാസ്റ്റിക്കിൻ്റെ ബ്രേസ്ലെറ്റും വേണം, അതുപോലെ ഒരു സ്റ്റഡ് പോലെ കമ്മലും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ ഇത്. മാത്രമല്ല ഇങ്ങനെ ഒരു ടൈപ്പ് ബീഡും കൂടി ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഹെയർ ബാൻഡ് ഒന്ന് ഉണ്ടാക്കാൻ നോക്കാം. വയർ ഹെയർ ബാൻഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ ഈ ഇങ്ങനത്തെ ടൈപ്പും ഈ റോസ് കളറുള്ളതും കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു വൈറ്റ് പേളും കൂടി കോർക്കുന്നുണ്ട്. അങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഫുള്ള് അതങ്ങനെ തന്നെയാണ് ചെയ്യണത്. ആദ്യം നമുക്ക് എൻഡ് ടാപ്പൊക്കെ ഒട്ടിക്കാം. എൻഡ് ടാപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ബീഡാണ് കേട്ടോ കോർത്ത് കൊടുക്കണത്. പിന്നെ ചെറിയ വൈറ്റ് കോർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കളറ് കോർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും ചെറിയ ഇത് കോർത്തുണ്ട്. ഈ പേള് കോർക്കുക. ഇങ്ങനെ ഇത് മുഴുവനായിട്ട് കോർക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇത് ഇവിടെ ഗമ്മ് വെച്ചിട്ട് ഗമ്മ് അപ്ലൈ ചെയ്തിട്ട് ഇത് ഒട്ടിച്ചെടുക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുഴുവൻ അങ്ങനെ ചെയ്തിട്ട് നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഹെയർ ബാൻഡ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാൻ ലാസ്റ്റ് എൻഡ് ടാപ്പൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതൊക്കെ സിമ്പിളാണ്, എല്ലാവർക്കും അറിയണ കാരണമാണ് പിന്നെ അത് കാണിക്കാണ്ടിരുന്ന വീഡിയോയിൽ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ കളർ കോമ്പിനേഷൻ തന്നെ നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാല ഉണ്ടാക്കാം കേട്ടോ.
ഇനി മാല ഉണ്ടാക്കാൻ ഞാൻ എലാസ്റ്റിക്കിന്റെ വയറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മാലയ്ക്ക് ഇങ്ങനത്തെ ലോക്കാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഇങ്ങനെ പിരിച്ചിടണ ലോക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ എലാസ്റ്റിക് വയറ് ഇതിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് അപ്പുറത്തേക്ക് കടത്താട്ടോ. ഇങ്ങനെ കടത്തിയിട്ടുണ്ട്. ഇനി ഇത് കെട്ടിടുകയൊക്കെ ചെയ്യും. പക്ഷെ എനിക്ക് കെട്ടിടുന്നേക്കാളും കുറച്ചും കൂടി ഉറപ്പായിട്ട് തോന്നിയത് നമ്മുടെ ഇയർ ലോക്ക് ഇട്ടിട്ട് പ്രസ് ചെയ്യാം. അപ്പോൾ അത് നമുക്കവിടെ ലോക്കായിട്ടിരിക്കും. അതാണ് കുറച്ചും കൂടി കെട്ടിനേക്കാളും നല്ലതായിട്ട് തോന്നുന്നത്. കെട്ടിട്ട് അല്ലേ ചിലപ്പോൾ അതിങ്ങനെ അഴിയാനുള്ള ഒരു ഇതുണ്ട്. അപ്പം അതുകൊണ്ട് ഇതാവുമ്പോൾ പിന്നെ കുഴപ്പമില്ല. ഇത് ലോക്ക് ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നല്ല ഉറപ്പിൽ നിൽക്കും. നമുക്കിനി ബാക്കി കൂടുതലുള്ളത് കട്ട് ചെയ്ത് കളയാം. ഇനി കോർത്ത് തുടങ്ങാം കേട്ടോ. ഞാൻ ഈ രണ്ട് ഇതാണ് എടുത്തുള്ളത് കേട്ടോ. ഹെയർ ബാൻഡിന് വെച്ച കളറല്ല എടുത്തുള്ളത്. ഇത് പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് കളറാണ്. അപ്പോൾ ഇതിന്റെ ഇടയിൽ ചേർക്കണതും അങ്ങനത്തെ ഒരു ചെറിയ മുത്താണ് കേട്ടോ. ആദ്യം ചെറിയ മുത്താണ് കോർക്കണത് കേട്ടോ. അത് കഴിഞ്ഞ് റോസ് കളറുള്ളത്, പിന്നെ വീണ്ടും ചെറുത്, പിന്നെ ഓഫ് വൈറ്റ് കളറുള്ളത്, അതേപോലെ തന്നെ വീണ്ടും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് കോർത്തെടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഇത് മുഴുവൻ കോർത്തിട്ട് നോക്കാം. ലോക്കൊക്കെ ഇട്ടുണ്ട്. അങ്ങനെ മാലയുടെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാം കേട്ടോ. ബ്രേസ്ലെറ്റ്, എലാസ്റ്റിക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അത് നമ്മൾ മാല ഉണ്ടാക്കിയ പോലെ തന്നെയാണ് ഉണ്ടാക്കണത് കേട്ടോ.
ഇതേപോലെ നമ്മൾ മാല ഉണ്ടാക്കിയ പോലെ തന്നെ ആവശ്യത്തിന് കോർത്തെടുക്കാം കേട്ടോ. ഇത് മുഴുവൻ കോർത്തുണ്ട് കേട്ടോ. ഇനി ഇത് കെട്ടിയിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിനൊരു ഹാങ്ങിങ്ങും കൂടി കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ അതിന് ജമ്പറിങ്ങാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രേസ്ലെറ്റ് ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കമ്മലാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിന് ഇങ്ങനെ രണ്ട് ബീഡാണ് എടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് നമുക്കിതിൽ കമ്മലിൻ്റെ ബേസ് ഒട്ടിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഈ ബീഡിൻ്റെ പിന്നിൽ ഒട്ടിച്ചു കൊടുക്കാം. അതിന് B7000 glue ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബേസിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ബീഡും ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് അധികം സമയം വേണം കേട്ടോ, അത് നന്നായി ഒട്ടാൻ വേണ്ടിയിട്ട്. അടുത്തത് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഫ്ലവർ വെച്ചിട്ടൊരു കമ്മലും കൂടി ഉണ്ടാക്കണുണ്ട് കേട്ടോ. കമ്മലിൻ്റെ ബേസ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടത്തുകയാണ് ചെയ്യണത് കേട്ടോ. ഇതിവിടെ സെറ്റായി ഇരിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യാം കേട്ടോ.
ഇനി ഈ സ്റ്റോണ് ഇതിലൊട്ടിച്ചു കൊടുക്കാം. ഇതൊന്ന് സെറ്റാവട്ടെ കേട്ടോ. അതേപോലെ തന്നെ ഇതും ചെയ്യാം കേട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓർഡർ വന്നിട്ടുള്ള ഹെയർ ബാൻഡ്, അതുപോലെ മാല, പിന്നെ ബ്രേസ്ലെറ്റ്, പിന്നെ കമ്മൽ, രണ്ട് കമ്മൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റം നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി ആ മോൾക്ക് ഇതെല്ലാതും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.